ആ വൃത്തികെട്ട വൃദ്ധനായ തെമ്മാടി എൻ്റെ ഓവർകോട്ട് കൈക്കലാക്കി രക്ഷപ്പെട്ടിരിക്കുന്നു. ഞാനത് അവന് സന്തോഷത്തോടെ കൊടുത്തതല്ല, അവൻ തട്ടിപ്പറിച്ചെടുത്തതാണ്. ഈ മുഷിഞ്ഞ വേഷം ധരിച്ച് എന്നെ കാണുമ്പോൾ ആൾക്കാർ എന്ത് വിചാരിക്കും? ഞാൻ എൻ്റെ കോട്ട് അവന് നൽകിയത് തികച്ചും മണ്ടത്തരമായിപ്പോയി. ഞാനവന് അത് ദാനം നൽകിയതാണോ? അല്ല, ഒരിക്കലുമല്ല. പക്ഷേ അവൻ എന്നേക്കാൾ കരുത്തനാണ്. ഞാനത് സന്തോഷത്തോടെ അവന് കൊടുത്തില്ലായിരുന്നുവെങ്കിൽ ആ തെമ്മാടി എൻ്റെ തലച്ചോറടിച്ച് പൊട്ടിച്ചേനെ. ഒരിക്കലും ഞാനത് അവന് സ്വമേധയാ കൊടുത്തതല്ല. അതോർത്തപ്പോൾ എൻ്റെ ഉള്ളം കോപത്താൽ ജ്വലിക്കാൻ തുടങ്ങി. ആ കള്ളത്തെമ്മാടിയെ ഇപ്പോൾ എൻ്റെ കയ്യിലെങ്ങാനും കിട്ടിയാൽ അടിച്ച് നിലം പരിശാക്കിയേനെ, നിലത്തിട്ട് ചവിട്ടി കൂട്ടിയേനെ. അവനെക്കുറിച്ച് ഓർക്കുന്തോറും എൻ്റെ ശരീരം തിളച്ചു മറിയുകയാണ്. രക്തം ചൂടുപിടിക്കുകയാണ്. ഹൃദയത്തിൽ വെറുപ്പ് നിറയുകയാണ്. മരണം അതടുത്തേക്ക് വരുന്തോറും നമ്മളിൽ നാം അറിയാതെ തന്നെ പലവിധ വൃത്തികെട്ട ചിന്തകളും ഓടിയെത്തുന്നു. മരണമുഖത്തിരിക്കുന്നവർ അങ്ങനെ ആയിരിക്കാം. ശുദ്ധവായു പോയിട്ട് ശ്വസിക്കാനുള്ള വായു പോലും ആവശ്യത്തിനില്ലാത്തൊരു ഇരുട്ടുമുറിയിൽ എന്നെ അടച്ചു. ഞാനൊരു മേശയും കസേരയും ആവശ്യപ്പെട്ടു. എൻ്റെ എഴുത്ത് തുടരണമായിരുന്നു. അവരത് വാങ്ങിത്തന്നു. ഞാനൊരു കട്ടിലാവശ്യപ്പെട്ടു. എൻ്റെ ചോദ്യം കേട്ട് അമ്പരപ്പോടെ ജയിലർ എന്നെ തുറിച്ചു നോക്കി. അതുകൊണ്ട് നിനക്കെന്ത് പ്രയോജനമാണുള്ളത്? അയാൾ ചോദിച്ചു. ഏതാനും മണിക്കൂറുകൾ മാത്രം ആയുസ് ബാക്കിയുള്ള ഒരാൾക്ക് കിടക്ക കൊണ്ട് എന്തുപയോഗമാണെന്നായിരിക്കാം അയാൾ ചിന്തിച്ചത്. എങ്കിലും കുറച്ചു സമയത്തിനുള്ളിൽ തന്നെ ഒരു വിരിപ്പെനിക്കായി എത്തിച്ചു തന്നു. അതിനോടൊപ്പം തന്നെ ഒരു പോലീസുകാരൻ എൻ്റെ മുറിക്ക് സമീപം കാവൽ നിൽക്കാൻ തുടങ്ങി. ഞാൻ ഈ വിരിപ്പുപയോഗിച്ച് തൂങ്ങി മരിക്കുമെന്ന് അവർ ഭയക്കുന്നുണ്ടായിരിക്കണം. എൻ്റെ ജീവനെടുക്കാനുള്ള അവകാശം സർക്കാരിനാണ്. ആ അവകാശം ഞാൻ സ്വയം കവർന്നെടുക്കുമോ എന്ന് അവർക്ക് ശങ്കയുണ്ട്. മണി പത്തടിച്ചു. ഞാൻ എൻ്റെ പൊന്നുമകളെക്കുറിച്ച് ഓർത്തു. ആറു മണിക്കൂറുകൾ മാത്രമാണ് എനിക്കിനി ഈ ഭൂമിയിലുള്ളത്. അതിനുശേഷം ജീവനില്ലാത്ത എൻ്റെ ശരീരം പോലീസ് സർജന്റെ പോസ്റ്റ്മോർട്ടം ടേബിളിലേക്ക് മാറ്റും. എൻ്റെ ശരീരം അവർ കീറിമുറിക്കും. എൻ്റെ അവയവങ്ങൾ ഓരോന്നായി അവർ മുറിച്ചെടുക്കും. എന്നിട്ട് അവശേഷിച്ച ശരീരഭാഗങ്ങൾ ഒരു ശവപ്പെട്ടിയിലേക്ക് വലിച്ചെറിയും. തുടർന്ന് ക്ലാമൗണ്ട് സെമിത്തേരിയിലെ മണ്ണിൽ കുഴിച്ചുമൂടും. നിന്റെ അച്ഛനോട് ഈ നീതിമാന്മാർ ചെയ്യാൻ പോകുന്നത് ഇതൊക്കെയാണ്. ആരും എന്നെ ഇപ്പോൾ വെറുക്കുന്നില്ല. അവരുടെയെല്ലാം ഉള്ളിൽ എന്നോട് ദയയും കാരുണ്യവുമുണ്ട്. എല്ലാവരും എന്നെ സ്നേഹിക്കാൻ ശ്രമിക്കുന്നു. എന്നിട്ടോ ഇവരെൻ്റെ ജീവൻ ബലാത്കാരമായി എൻ്റെ ശരീരത്തിൽ നിന്നും എടുത്തു മാറ്റുന്നു. മേരി, എൻ്റെ പൊന്നുമോളെ, നിനക്കിതൊക്കെ മനസ്സിലാവുന്നുണ്ടോ? അതിക്രൂരമായി തന്നെ അവരെന്നെ കൊലപ്പെടുത്തുന്നു. എല്ലാ അർത്ഥത്തിലും തികച്ചും ക്രൂരത തന്നെ. എന്നിട്ട് പറയുന്നതോ എല്ലാം നിയമത്തിനു വേണ്ടിയും നല്ലതിനു വേണ്ടിയുമാണെന്ന്. ദൈവമേ, നീ ഇതൊന്നും കാണുന്നില്ലേ? പാവം എൻ്റെ കുഞ്ഞുമകൾ. അവളെ അവളുടെ അച്ഛനായ ഞാൻ വളരെയധികം സ്നേഹിച്ചിരുന്നു. നിന്റെ മനോഹരമായ വെളുത്തതും സുഗന്ധം പരത്തുന്നതുമായ കഴുത്തിൽ ചുംബനം കൊണ്ട് വീർപ്പുമുട്ടിച്ചവൻ, സിൽക്ക് നിറമുള്ള നിന്റെ മുടിയിഴകളിലൂടെ വിരലോടിച്ച് നിന്നെ സന്തോഷിപ്പിച്ചവൻ, മനോഹരമായിരുന്ന നിന്റെ കുഞ്ഞുമുഖം കൈക്കുമ്പിളിൽ വാരിയെടുത്തോമനിച്ചവൻ, മുട്ടുകാലിൽ ഇഴഞ്ഞ് നിന്നെ ആനന്ദിപ്പിച്ചവൻ, കിടക്കാൻ നേരം നിന്റെ കുഞ്ഞുകൈകൾ കൂട്ടിപ്പിടിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചവൻ, ഇതൊക്കെയായിരുന്നു മകളെ നിന്റെ ഈ പിതാവ്. നിനക്കു വേണ്ടി ഇതൊക്കെ ചെയ്തു തരാൻ ഇനി ആരാണുള്ളത്? നിന്നെ സ്നേഹം കൊണ്ട് വീർപ്പുമുട്ടിക്കാൻ ഇനി ആരാണുള്ളത്? നിന്റെ പ്രായത്തിലുള്ള എല്ലാ കുട്ടികൾക്കും അവരെ സ്നേഹിക്കാനും ലാളിക്കാനും അച്ഛന്മാരുണ്ട്. പക്ഷേ നിനക്കു മാത്രമില്ല. പുതുവർഷ ദിനത്തിൽ നിനക്ക് സമ്മാനം നൽകിയിരുന്നത്, കളിപ്പാട്ടങ്ങൾ വാങ്ങിത്തന്നിരുന്നത്, മധുര പലഹാരങ്ങൾ വാങ്ങിത്തന്നിരുന്നത്, നിന്റെ കവിളിൽ ആർത്തിയോടെ ചുംബിച്ചിരുന്നത്, ഇതൊക്കെ നിനക്കെന്നേക്കുമായി നഷ്ടപ്പെട്ടു പോയല്ലോ എൻ്റെ പൊന്നുമോളെ. അസന്തുഷ്ടയായ ഒരു അനാഥയാണ് നീ ഇപ്പോൾ. ഒരു പക്ഷേ നീയിപ്പോൾ എന്തെങ്കിലും തിന്നുകയോ കുടിക്കുകയോ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഒരുപക്ഷേ ആ ന്യായാധിപന്മാർ എൻ്റെ പൊന്നുമോളുടെ മുഖം ഒരിക്കലെങ്കിലും നേരിൽ കണ്ടിരുന്നുവെങ്കിൽ അവർ എനിക്ക് മരണശിക്ഷ വിധിക്കുമായിരുന്നില്ല. മൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുരുന്നിൻ്റെ അച്ഛനെ തൂക്കിലേറ്റാൻ വിധിക്കും മുമ്പ് അവർ ആയിരം പ്രാവശ്യമെങ്കിലും ചിന്തിച്ചേനെ. ഹാ, എൻ്റെ പൊന്നുമോൾ വളരുകയും ദീർഘായുസോടെ ജീവിക്കുകയും ചെയ്യുമ്പോൾ അവൾ എവിടെയായിരിക്കും? പാരീസിലെ കറുത്ത അധ്യായങ്ങളിൽ ഒന്നായിട്ടായിരിക്കും എന്നെ അവൾ പിൽക്കാലത്തോർക്കുക. എൻ്റെ പേരോ എന്നെക്കുറിച്ചുള്ള ഓർമ്മകളോ അവളിൽ നിന്നും എന്നേക്കുമായി ഇല്ലാതായേക്കും. എൻ്റെ പേരിൽ ഈ സമൂഹം അവളെ വെറുക്കുമായിരിക്കും. അവളെ ജീവനതുല്യം സ്നേഹിച്ച ഈ പിതാവിനെ അവൾ തള്ളിപ്പറയുമായിരിക്കും. എൻ്റെ പ്രിയപ്പെട്ട മേരി, നീ എന്നെ ഓർക്കുന്നത് തന്നെ ഭയപ്പാടോടെയും ലജ്ജയോടെയുമായിരിക്കുമോ? മകളെ, എൻ്റെ പ്രിയപ്പെട്ടവളെ, ഈ പിതാവിൻ്റെ പേരിൽ നീ ഒരു തുള്ളി കണ്ണീരെങ്കിലും ഒഴുക്കുകയില്ലേ? എൻ്റെ ദൈവമേ, ഞാൻ എന്ത് അപരാധമാണ് ഈ സമൂഹത്തോട് ചെയ്തത്? എന്ത് ക്രൂരതയാണ് എൻ്റെ മകളോട് ഞാൻ ചെയ്തത്? ഈ സമൂഹം ഇത്രമാത്രം വെറുക്കാൻ മാത്രം ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇന്ന് സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ മരിക്കുമെന്നുള്ളത് യാഥാർത്ഥ്യമാണോ? അത് സത്യം തന്നെയാണോ? അതോ എല്ലാം ഒരു സ്വപ്നം മാത്രമാണോ?
ഈ കേൾക്കുന്നതെല്ലാം എനിക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളാണോ? പുറത്തെന്താണൊരാരവം? അവ്യക്തമായി കേൾക്കുന്ന ആ ശബ്ദം എന്നെ തൂക്കിലേറ്റുന്നത് കാണാനായി നദീതീരത്ത് കൂട്ടം കൂടി നിൽക്കുന്ന ജനക്കൂട്ടത്തിൻ്റേതായിരിക്കാം. കാവൽക്കാർ ജാഗരൂകരായി അവരവരുടെ ബാരക്കുകളിൽ തയ്യാറെടുത്തു നിൽക്കുന്നു. പുരോഹിതൻ തൻ്റെ കറുത്ത വസ്ത്രങ്ങൾ അണിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. എല്ലാ മനുഷ്യരുടെയും കൈകളിൽ നിന്നും ഇറ്റുവീഴുന്നത് എൻ്റെ രക്തമാണ്. എല്ലാവരും ആകാംക്ഷയോടെ എൻ്റെ മരണം കാണാൻ കാത്തിരിക്കുകയാണ്. ഞാനിതാ ഇന്ന് ഈ ദിവസം തന്നെ മരിക്കാൻ പോകുന്നു. ഞാനിപ്പോൾ ഈ മുറിയിലെ കസേരയിൽ ഇരിക്കുന്നുണ്ട്. ഞാൻ പ്രാണവായു ശ്വസിക്കുന്നുണ്ട്. സ്പർശനശക്തി എനിക്കിപ്പോഴുമുണ്ട്. അതെ, ഇത് ഞാൻ തന്നെയാണ്. ഇപ്പോഴും എൻ്റെ ശരീരത്തിൽ ജീവൻ തുടിക്കുന്നുണ്ട്. എൻ്റെ ദേഹത്ത് അഴുക്ക് പുരണ്ട വസ്ത്രങ്ങളുണ്ട്. എൻ്റെ വസ്ത്രങ്ങളിലും ശരീരത്തിലും എനിക്കിപ്പോഴും തൊട്ടു നോക്കാനാവുന്നുണ്ട്. ഞാനിപ്പോഴും ജീവനോടെയുണ്ട്. പുറത്തെ കോലാഹലങ്ങൾ എനിക്ക് വ്യക്തമായും കേൾക്കാനാവുന്നുണ്ട്. എങ്കിലും ഞാൻ ഇന്ന് മരിക്കും. എൻ്റെ ജീവൻ അവർ ബലാത്കാരമായി അപഹരിക്കും. അതെ, ആ കർമ്മം ഇന്ന് തന്നെ നിർവഹിക്കപ്പെടും. എനിക്ക് പോയ കാലത്തെ ഓർമ്മിച്ചെടുക്കാനാവുന്നുണ്ട്. അപ്പോൾ സമയം ഏകദേശം പതിനൊന്ന് മണിയായിട്ടുണ്ടാവണം. ഞാൻ പ്ലേസ് ദേ ഗ്രീവിലേക്ക് യാത്രയിലാണ്. പെട്ടെന്ന് ഞാൻ സഞ്ചരിച്ചിരുന്ന വണ്ടി നിന്നു. സത്വരത്തിൽ ഒരു വലിയ ജനക്കൂട്ടം തമ്പടിച്ചിരിക്കുന്നു. ഞാൻ തല വെളിയിലേക്കിട്ട് എന്താണെന്ന് നോക്കി. നിരവധി സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും നദീതീരത്തെ കൽക്കെട്ടിൽ നിൽക്കുന്നു. തൊട്ടടുത്തു തന്നെ ചുവപ്പ് നിറത്തിൽ പെയിന്റ് ചെയ്തിരുന്ന കഴുമരം ഉയർന്നു നിൽക്കുന്നു. അതവിടെ സ്ഥാപിക്കാനായി നിയുക്തരായ ഏതാനും തൊഴിലാളികളെയും കാണാം. അന്നത്തെ ദിവസം ഒരു മനുഷ്യനെ കഴിവേറ്റുന്നുണ്ട്. അതിനുള്ള ഒരുക്കങ്ങളാണ് അവിടെ നടക്കുന്നത്. അത് കണ്ടു നിൽക്കാനുള്ള ശക്തിയില്ലാത്തതിനാൽ ഞാൻ കണ്ണുകൾ പിൻവലിച്ചു. ഒരു സ്ത്രീ അവിടെ നിന്ന് വിളിച്ചു പറയുന്നത് കേട്ടു. കഴുമരത്തിന്റെ കപ്പികൾ ശരിയായി പ്രവർത്തിക്കുന്നില്ല. ആ തൊഴിലാളികൾ അതിൽ ഗ്രീസ് പുരട്ടി ശരിയാക്കുകയാണ്. ഒരുപക്ഷേ അതേ സന്ദർഭം തന്നെ ആയിരിക്കണം ഇപ്പോൾ പുറത്ത്. ഞാനിപ്പോൾ കാഴ്ചക്കാരനല്ലെന്നു മാത്രം. അവർ കഴുമരത്തിൽ ഗ്രീസ് പുരട്ടി അതിൻ്റെ പ്രവർത്തനം സുഗമമാണെന്ന് ഉറപ്പുവരുത്തുകയായിരിക്കണം. മണി പതിനൊന്നടിക്കുന്നു. യാതൊരു സംശയവും വേണ്ട, എന്നെ കഴിവേറ്റുന്നതിനുള്ള ഒരുക്കങ്ങളാണ് അവിടെ നടക്കുന്നത്. അവർ ഗ്രീസ് പുരട്ടുക തന്നെയാണ്. ഹാ, എത്ര ഭീകരമായ അവസ്ഥയാണ്! എത്രമാത്രം ക്രൂരമാണിത്! ഇത്തവണ എനിക്കെൻ്റെ കണ്ണുകളെ അവിടെ നിന്നും പിൻവലിക്കാനാവുന്നില്ല. ഓ വയ്യ, എനിക്ക് മാപ്പു തരണേ, എൻ്റെ തെറ്റുകൾ പൊറുക്കണേ. ഒരുപക്ഷെ എൻ്റെ തെറ്റുകൾ പൊറുക്കുമായിരിക്കും. കരുണാമയനായ രാജാവിന് അതിനുള്ള അധികാരമുണ്ടല്ലോ. അദ്ദേഹത്തിൻ്റെ കൽപ്പനയുമായി എൻ്റെ വക്കീൽ ഇപ്പോൾ ഇങ്ങോട്ട് ഓടി വരുന്നുണ്ടാവാം. വക്കീലെ, നിങ്ങൾ കുറച്ചുകൂടി വേഗത്തിലോടുക. എന്നെ മരണത്തിലേക്ക് തള്ളിവിടരുതേ. വേണമെങ്കിൽ എത്ര കാലം വേണമെങ്കിലും നിങ്ങൾ എന്നെ ഈ തടവറയിൽ അടച്ചുകൊള്ളുക. എൻ്റെ ചുമലിൽ ചുട്ടുപഴുപ്പിച്ച് ഇരുമ്പ് ദണ്ടുകൊണ്ട് മുദ്രയടിച്ചോളൂ.
എന്നാലും എൻ്റെ ജീവനെ ഈ ശരീരത്തിൽ നിന്നും പറിച്ചെടുക്കരുതേ. തടവറയിലാണെങ്കിലും ഒരു കുറ്റവാളിക്ക് ശ്വസിക്കാനാവും, അവന് ചലിക്കാനാവും, അവന് ചിന്തിക്കാനാവും. മനോഹരമായ പുറത്തെ പ്രകൃതിയെ അവൻ എപ്പോഴെങ്കിലും കൺകുളിർക്കെ കാണാനാവും. അതുകൊണ്ട് എൻ്റെ ജീവനെ എനിക്ക് തന്നെ വിട്ടുതരണേ. കത്തിജ്വലിക്കുന്ന സൂര്യനെ വീണ്ടും വീണ്ടും കാണാനുള്ള ഭാഗ്യം എനിക്കുണ്ടാവണേ. വേറൊന്നും തന്നെ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് വേറൊന്നും തന്നെ ആവശ്യമില്ല. പുരോഹിതൻ എൻ്റെ പിന്നിലൂടെ കടന്നു വന്നു. നരച്ച തലമുടിയും ആർദ്രമായ മുഖവും അയാളുടെ പ്രത്യേകതകളാണ്. അയാൾ തികച്ചും മാന്യനും മനുഷ്യസ്നേഹിയുമാണെന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഇന്ന് പ്രഭാതത്തിൽ അയാൾ തടവുകാർക്ക് ദൈവവചനങ്ങൾ ചൊല്ലിക്കൊടുത്ത് അവരെ നല്ല മനുഷ്യരാക്കാൻ ശ്രമിക്കുന്നത് ഞാൻ കേട്ടിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ദൈവവചനങ്ങൾ കൊണ്ട് എനിക്കിനി എന്ത് പ്രയോജനമാണ് ഉണ്ടാകാൻ പോകുന്നത്? അയാൾ പറയുന്നതിൻ്റെ പൊരുൾ മനസ്സിലാക്കാനുള്ള മാനസികാവസ്ഥയിലായിരുന്നില്ല ഞാൻ. അയാളുടെ വാക്കുകൾ ചേമ്പിലയിൽ വീണു തെറിക്കുന്ന തണുത്ത വെള്ളം പോലെ എൻ്റെ മനസ്സിൽ നിന്നും തെന്നിമാറിക്കൊണ്ടിരുന്നു. എങ്കിലും അയാൾ വീണ്ടും വന്നത് എന്നെ സന്തോഷവാനാക്കി. എനിക്ക് ചുറ്റിനും ഇതേവരെ ഉണ്ടായിരുന്ന മനുഷ്യരിൽ എന്നെ ഒരു മനുഷ്യജീവിയായി പരിഗണിച്ചത് ഇദ്ദേഹം മാത്രമാണ്. അതുകൊണ്ട് തന്നെ ദയാപൂർണമായ വാക്കുകൾ കേൾക്കുന്നതിനായി എൻ്റെ കാതുകൾ കൊതിച്ചു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ എൻ്റെ തലച്ചോറിൽ കുളിരു നിറച്ചു. അദ്ദേഹം എൻ്റെ കസേരയിലും ഞാൻ എൻ്റെ കിടക്കയിലും ഇരുന്നു. എൻ്റെ മകനെ, അദ്ദേഹം ശാന്തനായി വിളിച്ചു. ഈ വാക്കുകൾ എൻ്റെ ഹൃദയത്തിൽ ആഴ്ന്നിറങ്ങി. അദ്ദേഹം തുടർന്നു, നീ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടോ? ഉണ്ട് ഫാദർ. നീ വിശുദ്ധ റോമൻ കത്തോലിക്കാ മതത്തിലും പള്ളിയുടെ നിയമങ്ങളിലും വിശ്വസിക്കുന്നുണ്ടോ? തീർച്ചയായും വിശ്വസിക്കുന്നുണ്ട് ഫാദർ. എൻ്റെ മകനെ എന്ന് സംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം ദീർഘമായി സംസാരിച്ചു. അദ്ദേഹം സംസാരിക്കുമ്പോഴെല്ലാം എന്നെ തുറിച്ചു നോക്കിയിരുന്നു. അതെന്നിൽ കൗതുകമുളവാക്കി. അദ്ദേഹം എന്തെല്ലാമാണ് പറഞ്ഞതെന്ന് എനിക്ക് നല്ല നിശ്ചയമില്ല. ആദ്യമൊക്കെ ഞാൻ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ആകാംക്ഷയോടെ ചെവിയോർത്തു. പിന്നെ പിന്നെ എൻ്റെ താല്പര്യം കുറഞ്ഞു വന്നു. അവസാനമായപ്പോഴേക്കും എനിക്ക് മടുത്തു തുടങ്ങിയിരുന്നു. ഞാൻ പെട്ടെന്ന് കിടക്കയിൽ നിന്നും എഴുന്നേറ്റു. ഫാദർ, എന്നെ വെറുതെ വിടൂ. എനിക്ക് തനിച്ചിരിക്കണം. എനിക്ക് നിങ്ങളുടെ മതവും വിശ്വാസവും ദൈവവുമൊന്നും ഇപ്പോൾ ആവശ്യമില്ല. ഞാനെന്നാൽ പോയിട്ട് വരാം, ഫാദർ എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. വേണ്ട, ഞാൻ തറപ്പിച്ചാണ് പറഞ്ഞത്. എൻ്റെ വാക്കുകൾ അയാളെ ശോഭിപ്പിച്ചു. അയാൾ തലകുലുക്കി പരുഷമായി പറഞ്ഞു, നീ അവിശ്വാസിയാണ്. ഞാൻ ശബ്ദം താഴ്ത്തി എന്നോട് തന്നെ പറഞ്ഞു, ഇല്ല, ഞാൻ അവിശ്വാസിയല്ല. ഞാനെന്നും വിശ്വാസി തന്നെയായിരുന്നു. ദൈവത്തിനറിയാം ഞാനെന്നും അദ്ദേഹത്തെ വിളിച്ചപേക്ഷിക്കുന്നവനാണെന്ന്. പക്ഷേ ആ വൃദ്ധനായ വൃത്തികെട്ട പുരോഹിതൻ എൻ്റെ മുഖത്ത് നോക്കി എന്താണ് പറഞ്ഞത്? ഞാൻ അവിശ്വാസിയാണെന്ന്. അയാൾക്കെൻ്റെ ഹൃദയത്തെ സാന്ത്വനപ്പെടുത്താനാവുമോ? ഇല്ല, എൻ്റെ ഒടുങ്ങാത്ത കണ്ണുനീരിനെ ഒപ്പിയെടുത്ത് എന്നെ സ്വതന്ത്രനാക്കാൻ അയാൾക്കാവില്ല. അയാളുടെ നാവിൽ നിന്നും പുറത്തേക്ക് വരുന്ന വാക്കുകൾക്ക് എൻ്റെ ആത്മാവിനെ തൃപ്തിപ്പെടുത്താനാവില്ല. അയാൾ പറഞ്ഞതൊക്കെ ഏതൊരു മനുഷ്യനും പറയാൻ കഴിയുന്ന വാക്കുകൾ തന്നെയാണ്. എല്ലാം പൊള്ളയായ ജൽപ്പനങ്ങൾ മാത്രം. എല്ലാം വയറ്റിപ്പിഴപ്പിനു വേണ്ടിയുള്ള അഭ്യാസങ്ങൾ മാത്രം. ദൈവശാസ്ത്രത്തിൻ്റെ പൊള്ളയായ ഏടുകൾ മറിച്ച് മറിച്ച് വെറുതെ സമയം പാഴാക്കുന്നു. കാണാതെ പഠിച്ചു വെച്ചിരിക്കുന്ന വേദപുസ്തകം ഉരുവിട്ട് ഭക്തരെ പറ്റിക്കുന്നു. പുണ്യവാളന്മാരായ ഗ്രിഗറിയെയും ഓസ്റ്റിനെയും കൂട്ടുപിടിച്ച് അവരെ ഉദ്ധരിച്ച് മേനി നടിക്കുന്നു. അല്ലെങ്കിൽ വേദപുസ്തകത്തിൽ നിന്നും പുണ്യാത്മാക്കളെ കണ്ടെത്തി നിരന്തരം അവരെ വാഴ്ത്തിപ്പാടുന്നു. വർഷങ്ങളായി ഇവരുടെ നാവിൽ നിന്നും ഒരേ വാക്യങ്ങളും ഒരേ സുവിശേഷങ്ങളും പുറത്തേക്ക് വരുന്നു. അതാകട്ടെ ആരിലും ഒരു വികാരങ്ങളും സൃഷ്ടിക്കുന്നില്ല. ആർക്കും യാതൊരു മാറ്റവും സൃഷ്ടിക്കുന്നില്ല. പറഞ്ഞു പറഞ്ഞ് അവർക്ക് തന്നെ അതിൻ്റെ അന്തസത്ത എന്താണെന്ന് മനസ്സിലാക്കാനാവുന്നില്ല. തുടർച്ചയായി ഉരുവിട്ടുരുവിട്ട് ആ വാക്കുകളുടെ ഊർജവും കരുത്തും ചോർന്നുപോയിരിക്കുന്നു. വേദവാക്യങ്ങൾ ഉരുവിടുമ്പോൾ അവരുടെ കണ്ണുകളിൽ യാതൊരു തിളക്കവും കാണാനില്ല. അവരുടെ വാക്കുകളിൽ മാധുര്യം രുചിക്കുന്നില്ല. അവരുടെ പ്രഭാഷണങ്ങൾക്ക് ഓജസ്സില്ല. ഇയാളിൽ നിന്നും ഞാൻ കൂടുതലായി എന്താണ് പ്രതീക്ഷിക്കേണ്ടത്? ഒന്നുമില്ല. ഇയാൾ ജയിലിലെ ഒരു പുരോഹിതൻ മാത്രമാണ്. വയറ്റിപ്പിഴപ്പിനു വേണ്ടി തൊഴിലെടുക്കുന്ന ഒരു മനുഷ്യജീവി മാത്രം. കഴുമരത്തിലേറാനായി ഇവിടേക്ക് കൊണ്ടുവരുന്ന ഭാഗ്യഹീനരായ മനുഷ്യർക്ക് ദൈവത്തിൻ്റെ മഹത്വം ഓതിയോതി അയാൾക്ക് ജരാനര ബാധിച്ചിരിക്കുന്നു. അത്തരക്കാരെ ആശ്വസിപ്പിക്കുക എന്നതാണ് അയാളുടെ തൊഴിൽ. ആ വരുമാനം മാത്രമാണ് അയാളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കഴുമരത്തിലേക്കേറാനായി തയ്യാറെടുക്കുന്ന മനുഷ്യരെ അയാൾ കാലങ്ങളായി ഭയപ്പെടുത്തുന്നു. അങ്ങനെ ചെയ്ത് ചെയ്ത് അയാളുടെ തലമുടി നരച്ചു. എന്നിട്ടും അയാൾക്ക് തൻ്റെ പ്രവൃത്തിയിൽ യാതൊരു ചാഞ്ചല്യവും അനുഭവപ്പെടുന്നില്ല. ഈ കൊടും ഭീകരതയ്ക്ക് അയാൾ സാക്ഷിയാകുന്നു. അയാളുടെ ജീവിതം ജയിലും കഴുമരവും മാത്രമായി ചുരുങ്ങിയിരിക്കുന്നു. ജയിലിൻ്റെ ഇരുട്ടറകളിൽ ജീവിതം തള്ളി നീക്കുന്ന ഭാഗ്യഹീനരായ മനുഷ്യർക്ക് അയാളുടെ വേദവാക്യങ്ങൾ മടുപ്പുളവാക്കുന്നു. കഴുമരത്തിലേറാനായി കാത്തിരിക്കുന്നവർക്കായി വേദവാക്യങ്ങൾ പ്രത്യേകം അയാൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. മറ്റുള്ളവർക്കാകട്ടെ അവരുടെ തടവിൻ്റെ കാഠിന്യത്തിനനുസരിച്ചുള്ള വേദവാക്യങ്ങളും. മതത്തിൻ്റെ ശാസനങ്ങളിൽ ജീവിതം അർപ്പിക്കാത്തവർക്ക് അയാൾ മുന്നറിയിപ്പുകൾ നൽകുന്നു. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട തടവുകാരനായാലും ജയിൽ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട തടവുകാരനായാലും അയാൾ വേദപുസ്തകങ്ങൾ തുറന്നുവെച്ച് തൻ്റെ ഓർമ്മകളെ വീണ്ടും വീണ്ടും പുതുക്കുകയും അതുമായിട്ട് ഇവിടേക്ക് എത്തുകയും ചെയ്യുന്നു.
ഇയാളെ ഇങ്ങോട്ട് പറഞ്ഞയച്ചവർ ചെയ്യേണ്ടത് മറ്റൊന്നായിരുന്നു. തങ്ങളുടെ വേദപുസ്തകങ്ങളുമായി ചിമ്മിനികളുടെ സമീപം ചടഞ്ഞിരിക്കുന്ന ഏതാനും യുവാക്കളായ വികാരിമാരെയും പ്രായം ചെന്ന പുരോഹിതരെയും അടുത്തുള്ള പള്ളിയിടവകയിൽ നിന്നും ഇങ്ങോട്ടെത്തിക്കാമായിരുന്നു. എന്നിട്ട് അവരോട് പറയുക, ഒരു മനുഷ്യൻ അവിടെ ആ ഇരുളടഞ്ഞ തടവറയിൽ മരണവും കാത്തുകിടക്കുന്നു. അവനെ പോയി ആശ്വസിപ്പിക്കുക. അവൻ്റെ കൈകൾ ബന്ധിപ്പിക്കുമ്പോഴും അവൻ്റെ മുടികൾ മുറിച്ചു മാറ്റുമ്പോഴും നിങ്ങൾ അവനോടൊപ്പം സമയം ചിലവഴിക്കുക. അവനെ തൂക്കിലേറ്റാനായി കൊണ്ടുപോകുന്ന കുതിരവണ്ടിയിൽ നിങ്ങളും അവനോടൊപ്പം യാത്ര ചെയ്യുക. അവൻ കാണാതെ തന്നെ ക്രൂശിത രൂപം എപ്പോഴും കയ്യിൽ പിടിക്കുക. അവനെ തൂക്കിലേറ്റുന്ന ദേഗ്രേവിലേക്കുള്ള യാത്രയിൽ നിങ്ങൾ അവനോട് തമാശകൾ പറയുക. അവൻ്റെ രക്തത്തിനായി ദാഹിക്കുന്ന ജനക്കൂട്ടം ആർത്തട്ടഹസിക്കുമ്പോൾ നിങ്ങളവൻ്റെ ശ്രദ്ധയെ തിരിച്ചുവിടുക. കഴുമരത്തിനടുത്തുവരെ അവനെ അനുഗമിച്ചതിന് ശേഷം തിരിഞ്ഞു നിൽക്കുക. അവൻ്റെ തല ഉടലിൽ നിന്നും വേർപെടുന്നതുവരെയെങ്കിലും അവിടെ തന്നെ നിൽക്കുക. അവരെന്നെ കൂട്ടിക്കൊണ്ടു പോകുന്നതിനായി എത്തുമ്പോൾ അവരുടെ സാന്നിധ്യത്തിൽ തന്നെ എൻ്റെ തല മുതൽ കാലിൻ്റെ പെരുവിരൽ വരെ വിറയ്ക്കും. അപ്പോൾ അവരെന്നെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കും. ഞാനും അവരും ഒന്നിച്ചു കരയും. അവരുടെ വാക്കുകൾ എൻ്റെ ഹൃദയത്തെ നിർമ്മലമാക്കും. ഞാൻ ആശ്വാസത്തിൻ്റെ തീരത്തേക്ക് എടുത്തുയർത്തപ്പെടും. എൻ്റെ ആത്മാവിനെ എൻ്റെ ശരീരത്തിൽ നിന്നും അവർ മോചിപ്പിക്കും. ഞാൻ ദൈവസന്നിധിയിലേക്ക് യാത്രയാകും. പക്ഷേ വൃദ്ധനായ ഈ പുരോഹിതൻ എന്താണിവിടെ ചെയ്യുന്നത്? അയാൾക്ക് ഞാൻ ആരാണ്? ഇന്നാട്ടിലെ പരമദരിദ്രവാസിയായ മനുഷ്യരിൽ ഒരാൾ മാത്രം. അയാൾ കണ്ടിട്ടുള്ള നിരവധി സാധാരണ മനുഷ്യരിൽ ഒരാൾ മാത്രം. കൊലമരത്തിലേക്ക് വലിച്ചിഴയ്ക്കപ്പെട്ട ഒട്ടനവധി ദൗർഭാഗ്യവാന്മാരായ മനുഷ്യരുടെ കൂട്ടത്തിൽ ഒരാൾ കൂടി. പക്ഷേ എനിക്കാണോ തെറ്റുപറ്റിയത്? ഞാൻ അയാളെ അപമാനിച്ച് തിരിച്ചയച്ചത് ശരിയാണോ? അയാൾ എന്നോട് മാന്യമായി തന്നെയാണ് പെരുമാറിയത്. പക്ഷേ ഞാനാകട്ടെ തികച്ചും വിപരീതമായിട്ടും. ചുറ്റിനും പടർന്നു കിടക്കുന്ന എൻ്റെ നിശ്വാസവായു പോലും ചൂടുപിടിച്ചെന്നെ വീർപ്പുമുട്ടിക്കുന്നു. ജയിലധികാരികൾ എനിക്കുള്ള ഭക്ഷണം എത്തിച്ചു. എൻ്റെ മനസ്സിനെയും ശരീരത്തെയും സന്തോഷിപ്പിക്കാനുള്ള അവസാന ശ്രമം, എന്നെ പരിഹസിക്കാനുള്ള മറ്റൊരു മാർഗം. എനിക്കതാവശ്യമുണ്ടെന്ന് അവർ തന്നെ നിശ്ചയിക്കുന്നു. ആവശ്യത്തിലധികം കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു വാ ഞാൻ അകത്താക്കി. പക്ഷേ ചവച്ചിറക്കാനാവുന്നില്ല. ഉള്ളിലേക്കിറങ്ങുന്നില്ല. നാവ് കയ്ക്കുന്നു. ഒരു രുചിയും അനുഭവപ്പെടുന്നില്ല. ഓക്കാനിക്കാൻ വരുന്നു.